കമ്മട്ടിപ്പാടം എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്ക് മുഴുവൻ പരിചിതനായ നടനാണ് manikandan achari. അതിനുശേഷം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ കരിയറിലുടനീളം നിരവധി മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. എന്നാൽ അതിനിടയിലും അഭിനയിക്കാൻ അവസരങ്ങളില്ലാതെ അദ്ദേഹം ഒരിടക്കാലത്ത് സങ്കടങ്ങളും പറഞ്ഞിരുന്നു. ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ ഒരു വീട് സ്വന്തമാക്കിയതും വിവാഹം കഴിച്ചതും മകൻ ജനിച്ചതുമെല്ലാമായ സന്തോഷങ്ങളെല്ലാം മണികണ്ഠൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മണികണ്ഠന്റെ ഈ സന്തോഷങ്ങൾക്കൊപ്പം നിറഞ്ഞ സ്നേഹത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടെയും ഒപ്പം നിന്നയാളായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ sundari ammal. ഇപ്പോഴിതാ ആ sundari ammalിന്റെ വേർപാട് വാർത്തയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 70 വയസ്സ് പ്രായമുണ്ടായിരുന്ന അമ്മയാണ് നടന്റെ മാതാവ് sundari ammal. Eroor Ayyampillikkavu റോഡിൽ മുല്ലക്കൽ വീട്ടിൽ sundari ammal എന്നാണ് അമ്മയുടെ മുഴുവൻ പേര്. ഇക്കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ അപ്രതീക്ഷിതമായ വേർപാട് സംഭവിച്ചത്. പരേതനായ രാജൻ ആചാര്യാണ് ഭർത്താവ്. മണികണ്ഠനൊപ്പമാണ് അമ്മ താമസിച്ചിരുന്നത്. മണികണ്ഠനും ഭാര്യയ്ക്കും ഒപ്പം പേരക്കുട്ടിയുടെ കളിച്ചിരികൾ കണ്ട് വാർദ്ധക്യകാലം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകവെയാണ് അമ്മയെ തേടി മരണമെത്തിയത്.